ആഗ്രഹിച്ചതായിരുന്നു ബിഗ് ബോസിലേക്ക്. രേണുവിനെ ബിഗ് ബോസിലേക്ക് വിളിച്ചെന്ന് അറിഞ്ഞപ്പം സുധിച്ചേട്ടൻ ആദർശനായിട്ട് കൂടെയുണ്ട്. സുധിച്ചേട്ടന്റെ അനുഗ്രഹം കൂടെയുണ്ടെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിലുപരി ദൈവാനുഗ്രഹം. സത്യം പറഞ്ഞാൽ സുധിച്ചേട്ടൻ
സുധിച്ചേട്ടൻ ആഗ്രഹമായിട്ട് ബിഗ് ബോസിൽ കയറാനായിട്ട് എനിക്ക് വയ്യായേ. ഇതൊക്കെ കാണാൻ എന്റെ സുധിച്ചേട്ടൻ ഇല്ലാതായി പോയല്ലോ. എനിക്കെന്തോ സങ്കടമാണ് അറിയാമോ? അയ്യോ, ഭാര്യയെക്കാട്ടിലും സങ്കടപ്പെടുന്നത് ഈ പറയുന്ന ചേട്ടത്തിയാ. ചേട്ടത്തിക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടം സുധിച്ചേട്ടൻ പോയതിന്. എന്തോ സങ്കടമാണെന്നറിയാമോ? എന്നിട്ട് കവറിങ്ങിൽ പോയിട്ട്, പുള്ളിക്കാരന്റെ കവറിങ്ങിൽ പോയിട്ട് കരഞ്ഞു പറയുന്നത് കേട്ടോ നിങ്ങൾ? അതൊരു മീഡിയയിൽ കൂടെ, അതൊരു സോഷ്യൽ മീഡിയയിലൂടെ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ പ്രേക്ഷകരെ. ബിഗ് ബോസിൽ പോയി 2 ദിവസമായപ്പോഴാണ് ഈ ഒരു വീഡിയോ വന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പുള്ളിക്കാരി പറഞ്ഞു, ഞാൻ ഈ വീട്ടിലാണ്, ഞാൻ ഈ വീട്ടിലാണെന്ന് പറഞ്ഞുകൊണ്ട് വാടക വീട് നമ്മളെ കാണിച്ചു തന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ആ കുട്ടി എത്രമാത്രം കഷ്ടപ്പെട്ടുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കണ്ടന്റുകൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഹലോ പ്രേക്ഷകരെ, ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ ഈ പറയുന്ന നമ്മുടെ ഈ രേഷ്മ തങ്കച്ചന്റെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയ്ക്കകത്ത് ഈ പുള്ളിക്കാരി കലറെ പോയിരുന്നിട്ട് അങ്ങോട്ട് കരച്ചില. ഈ രേണുസുധി കരയുന്നില്ല, പകരം കരയുന്നത് ചേട്ടത്തിയാണ്. ചേട്ടത്തിക്കാണ് ഭയങ്കര സങ്കടം, ഭയങ്കര സങ്കടം എന്ന് വെച്ചാൽ ഭയങ്കര സങ്കടം. എന്തായാലും പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങൾ ആദ്യം നമുക്കൊന്ന് കേട്ടു നോക്കാം. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് എനിക്ക് പറയാനുണ്ട്. എന്താ ഡ്രാമ എൻ്റെ പൊന്നു മക്കളെ, ഇത് സൂപ്പറായിട്ട് പോകും. കാരണം ഇതൊരു നടക്ക് പോകുമെന്ന് തോന്നുന്നില്ല.
സുധിച്ചേട്ടൻ ഒരുപാട് പോകാൻ ആഗ്രഹിച്ചതായിരുന്നു ബിഗ് ബോസിലേക്ക്. അപ്പം രേണുവിനെ ബിഗ് ബോസിലേക്ക് വിളിച്ചെന്നറിഞ്ഞപ്പം സുധിച്ചേട്ടൻ ആദർശനായിട്ട് കൂടെയുണ്ട്. സുധിച്ചേട്ടൻ്റെ അനുഗ്രഹം കൂടെയുണ്ടെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിലുപരി ദൈവാനുഗ്രഹം. സത്യം പറഞ്ഞാൽ
സുധിച്ചേട്ടൻ ഒത്തിരി ആഗ്രഹിച്ച ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. എന്ത് ചെയ്യാനാന്ന് പറ. കേറിയപ്പോഴേ സുധിച്ചേട്ടാ ഞാൻ എത്തി എന്ന് പറഞ്ഞുകൊണ്ട് വരവറിയിച്ച ഒരു പുള്ളിക്കാരിയാണ് ഈ രേണു. എന്നിട്ട് പിന്നെയും പിന്നെയും സുധിച്ചേട്ടനാ, സുധിച്ചേട്ടൻ, എന്ത് സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ, സുധിച്ചേട്ടന്റെ ബാഗ് കൊണ്ട് വരെയാണ് അവിടെ പോയിരിക്കുന്നത്. പക്ഷെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആ ബാഗ് കൊടുത്തു വിട്ടിട്ട് പോലും ഇല്ല. എന്നിട്ടും സുധിച്ചേട്ടന്റെ ഓർമ്മകൾ ഇല്ലാതെ എങ്ങനെ അവിടെ താമസിക്കുമെന്നുള്ളതാണ് എനിക്ക് പിടുത്തം കിട്ടാത്തത്. നിങ്ങൾ ഈ ഇതൊന്ന് കണ്ടു നോക്കിയേ. സുധിച്ചേട്ടനും അതോടൊപ്പം തന്നെ ഈ രേണുവും തമ്മിൽ വാട്സപ്പ് ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും എന്നൊരു ഇത് ഒരാൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചതാണ്. അത് ഇന്നലെ എൻ്റെ ശ്രദ്ധയപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ ചിരിച്ച് തല തല്ലും. ആദ്യം സുധിച്ചേട്ടനോട് രേണു മെസ്സേജ് അയച്ച് ചോദിക്കുകയാണ്, കണ്ടോളൂ. സുധിച്ചേട്ടാ, രേണുസുധി, സുധിച്ചേട്ടാ എന്നെ ബിഗ് ബോസിൽ എടുത്തു. ഓ, അതങ്ങനൊരു സ്മെൽ. ആ സുധിച്ചേട്ടൻ മറുപടി, എന്നെ അനുഗ്രഹിക്കണമെന്ന് രേണുസുധി. ഓക്കെ, ബട്ട് ഇനി എൻ്റെ സ്പ്രേ എടുത്തോ, എൻ്റെ സ്പ്രേ കൊണ്ടുപോയിട്ടുണ്ടോ എന്ന്. ഇല്ല, മറന്നുപോയെന്ന് രേണുവിന്റെ മറുപടി. അപ്പോ നീ നെക്സ്റ്റ് വീക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് സുധിയുടെ മറുപടി.
എന്റെ പൊന്നു പ്രേക്ഷകരെ, ഇത് കണ്ട് ഞാൻ ചിരിച്ച് മണ്ണ് തപ്പിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതൊക്കെ പടച്ചു വിട്ടവൻ സൂപ്പറാ കേട്ടോ, നിന്നെ സമ്മതിക്കണം. എന്തായാലും സൂപ്പറായിട്ട് നീ അത് ചെയ്തു. ഇതാണ് കറക്റ്റ്. കാരണം സ്പ്രേ ഒന്നും എടുക്കാതാ പോയേക്കുന്നത്, പക്ഷെ പെട്ടി എടുക്കാനൊട്ടും മറന്നിട്ടുമില്ല. എന്താ ഡ്രാമ! ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയും ഡ്രാമ കളിച്ച് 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 പ്രേക്ഷകരെ പിന്നെ മണ്ടന്മാരാക്കുകയാണ്. ഇന്നലെ നമുക്കറിയാം ഒരു തലവേദനയുടെ വിഷയം, അതും ഡ്രാമ എന്ന് പറഞ്ഞ പക്ക ഡ്രാമയാണെന്നേ. ആ ഒരു ചെല കേട്ടല്ലോ നിങ്ങൾ. ഈ ചെല തന്നെയാണ് അവരുടെ വീട്ടിൽ കിടന്നും ചിലയ്ക്കുന്നത്. അവരുടെ അച്ഛനും അമ്മയൊക്കെ ഇത് ഡെയിലി കേൾക്കുന്നത് തന്നെയാണ്. അവരുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ ഡെയിലി കേൾക്കുന്നതാണ്. ഇവര് ആ നാട്ടിലുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ പൊങ്ങന്താനം എന്ന് പറയുന്ന സ്ഥലത്തെ ആൾക്കാരൊക്കെ പറയുന്നത് ഇത് ഞങ്ങൾ ഡെയിലി കേൾക്കുന്ന സാധനം തന്നെയാണ്, ഇപ്പൊ നിങ്ങൾ ഇപ്പൊ അത് ലൈവ് കേട്ടു എന്നേ ഉള്ളൂ എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. എന്തുവായാലും ഇനി നമ്മൾ എത്രയൊക്കെ കേൾക്കാൻ കിടക്കുന്നു, ഇനി നമ്മൾ ഓരോന്നോരോന്ന് കാണാൻ കിടക്കുന്നു. അതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ചുറ്റുവട്ടത്ത് ആരെങ്കിലും പോയി ഇനിയും വസ്തു മേടിക്കൂ? ആ ബിഷപ്പിന്റെ ഒരു ഗതികേട്. ആ ബിഷപ്പ് ഇവർക്ക് വസ്തു കൊടുത്തു, ഇനി ബിഷപ്പിന് അവിടെ വസ്തുക്കൾ വിൽക്കാൻ കിടക്കുന്നു. ഇനി ആരെങ്കിലും ആ സ്ഥലത്ത് വന്ന് വസ്തു വല്ലതും മേടിക്കൂ? എന്ത് ഗതികേടാണെന്ന് നോക്കിക്കോളെ ആ ഒരു മനുഷ്യൻ്റെത്. ഇനി ആ ബിഷപ്പിന്റെ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എങ്ങനെയെങ്കിലും അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ തായ്ലൻഡിലോ അമേരിക്കയിലോ എവിടെയെങ്കിലും ഒരു വസ്തു മേടിച്ച് അവരങ്ങോട്ടൊന്ന് മാറിയാൽ മതിയെന്നാണ് പുള്ളിക്കാരൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത്രമാത്രം നല്ലൊരു പെൺകുട്ടി നമ്മൾ കണ്ടിട്ടുണ്ടാകില്ല. കാരണം ഞാനായിട്ടാണ് നിൽക്കുന്നത്, ഞാൻ ഫ്ലവർ അല്ല, ഞാൻ ഫയർ ആണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് പുള്ളിക്കാരി അതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കേട്ട് നോക്കാം. അയ്യോ, നമ്മൾ സംസാരിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചേച്ചിയെ നമ്മൾ മറന്നു പോകരുതല്ലോ. നമുക്ക് ബാക്കി
സുചേട്ടൻ ജീവനോടുള്ളപ്പോൾ സുചേട്ടൻ ഒരുപാട് ഘട്ടങ്ങൾ തള്ളിപ്പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ മുന്നിൽ പിടിച്ചു നിന്നാണ് സുചേട്ടൻ. ആ ഒരൊറ്റ എന്താ പറയാ, ഒരൊറ്റ ധൈര്യത്തിലാണ് ഇപ്പം ചെയ്യാത്ത കുറ്റത്തിന് പോലും നമ്മളെ ഒരു പരിധി വരെ ഒരു പകുതി സമൂഹം എതിർക്കുമ്പോഴും ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കരുത്തും അതൊക്കെ തന്നെയാണ്.
സുധിച്ചേട്ടനെ ആരൊക്കെയോ തള്ളി പറഞ്ഞു പോലും. സുധിച്ചേട്ടനെ ആരും തള്ളി പറഞ്ഞില്ല, അവരുടെ കൂട്ടുകാരൊക്കെ നല്ല രീതിയിൽ ചേർത്ത് പിടിച്ചതാണ്. പിന്നെ സുധിച്ചേട്ടൻ എന്നാണോ ഈ രേണുസുധിയുടെ കൂടെ ചേർന്നത്, അന്ന് തൊട്ട് ഈ കടങ്ങളും അതോടൊപ്പം തന്നെ പന്ന സ്വഭാവവും തുടങ്ങി. അതുകൊണ്ടാണ് ആൾക്കാർ ഒരു വിധേന പിന്നെ ഇദ്ദേഹത്തെ എതിർക്കാനായിട്ട് തുടങ്ങിയത്. അല്ലാതെ സുധിച്ചേട്ടനെ ആരും അങ്ങോട്ട് തള്ളി പറഞ്ഞിട്ടില്ല, കൂട്ടുകാരൊക്കെ ചേർത്ത് പിടിച്ചെന്നാണ് കൂട്ടുകാർ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു കേട്ടോ, ഇവരെ എല്ലാവരും വിമർശിച്ചു, ഇവരെ അങ്ങോട്ട് എല്ലാവരും ക്രൂശിച്ചു എന്നൊക്കെ. ഇത് ഇവരുടെ പ്രവൃത്തികൾ കൊണ്ടാണ്. ഇവരെന്തോ നല്ല പിള്ളയായിരുന്നോ? ഇവർക്ക് പണിത് കൊടുത്തവരെയും അതോടൊപ്പം തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്തവരെയൊക്കെ ഇവർ ചെളിവാരി എറിയാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ട് ഇവർ വലിയ കേമക്തി കളിക്കുകയാണ് ഇപ്പോ. എന്തുവാ ഇത്? പറയുന്നതിനൊരു നിലപാട്, ഒരു ഇത് വേണം. നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു എന്തെങ്കിലും ഒരു കഴമ്പ് വേണം. അല്ല ചുമ്മാ ഇരുന്ന് വെട്ടിയടിച്ച് വിടരുത്.
എന്തായാലും മുന്നോട്ട് തന്നെ പോകും. മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്യുന്നുമില്ല, ചെയ്യത്തുമില്ല. മനസാക്ഷി ഉള്ളവർക്കത് മനസ്സിലാകും.
ഞങ്ങൾക്ക് മനസാക്ഷിയുണ്ട്. മനസാക്ഷി ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്ന ബിഷപ്പിന്റെ കൂടെയും അതോടൊപ്പം തന്നെ ഫിറോസിന്റെ കൂടെയും മറുനാടന്റെ കൂടെയും ആ നിങ്ങളെ സഹായിച്ച ജനങ്ങളുടെ കൂടെയൊക്കെ നിൽക്കുന്നത്. ആ മനസാക്ഷി ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് ആ മനസാക്ഷി ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും ഇന്ന് ബിഗ് ബോസിൽ കയറി നിങ്ങൾ പിന്നെയും പിന്നെയും ഈ ഒരു പരിപാടി തന്നെ തുടങ്ങുന്നത്.
കിച്ചു എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. കിച്ചുവിന് ഇന്ന് പല്ലിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് നടക്കുകയാണ്. അപ്പോൾ അവൻ ഇന്ന് അത് പോകാൻ 2-3 പ്രാവശ്യം അവനത് ക്യാൻസൽ ആക്കിയായിരുന്നു ആ ഒരു ഡേറ്റ്. ഇന്ന് പോയാലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. കുട്ടി ഇന്നലെ വൈകിട്ട് പെട്ടെന്ന് വന്നായിരുന്നു, പ്രൊഫൈൽ ഷൂട്ട് എടുക്കാൻ പെട്ടെന്ന് വന്നായിരുന്നു. അപ്പം അമ്മ പോയിട്ട് വരൂ, അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കൂ, എൻ്റെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് കുട്ടി പോയത്.
കുട്ടി, അതായത് കിച്ചു വലിയ പ്രാർത്ഥനയും വലിയ സപ്പോർട്ടും ചെയ്തിട്ടാ പോയെന്നാ പറയണേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് കാണിച്ചിരുന്നല്ലോ. കിച്ചുവിന് ഒരു ഇഷ്ടവും ഇല്ല. ആ പ്രൊഫൈൽ ഷൂട്ടിൽ കിച്ചുവിന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഒരു സന്തോഷമുള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അവൻ ഒരുമാതിരി ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നേ, അയ്യോ എന്റെ ദൈവമേ എന്തൊരു മരണമാണ്, ഇതിനെയും കൊണ്ട് തോറ്റല്ലോ എന്ന് പറഞ്ഞൊരു ചിന്താഗതിയിലാണ് അവന്റെ മുഖം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അവൻ അവിടുന്ന് ഓടിപ്പോയതാണ്. ഇവരുടെ ഓരോ ഡ്രാമ അവന് കാണാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് അവൻ പോയതാണ്. പിന്നെ വെച്ചങ്ങ് കാച്ചുക, എന്തോ എന്തോ ഇതാ
എല്ലാം പെട്ടെന്നായിരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് ഏഷ്യാനെറ്റ് ടീം പ്രൊഫൈൽ ഷൂട്ടിന് വന്നപ്പോൾ ഞാൻ വിളിച്ച ഉടനെ തന്നെ അവൻ ഓടി വന്നു. പെട്ടെന്നായിരുന്നു വിളി വന്നത്. ഞാൻ ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാത്രമാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്.
ഇവർ പറയുന്നത് കേട്ടോ, പെട്ടെന്നാ വിളി വന്നതെന്ന്. എന്നാൽ അവിടെ വന്ന് പ്രൊഫൈൽ ഷൂട്ട് ചെയ്തത് കുറെ ദിവസങ്ങൾക്ക് മുമ്പ്, കുറെ മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു സംഭവം ഇവർ അറിഞ്ഞതാണ്. പ്രൊഫൈൽ ഷൂട്ട് ചെയ്തിട്ട് കുറെ ദിവസങ്ങൾ, ഒരു മാസത്തിൽ അടുക്കാറായി. എന്നിട്ട് ഇവർ പറയുകയാണ് പെട്ടെന്നാണ് വിളി വന്നതെന്ന് പോലും. പെട്ടെന്നൊന്നുമല്ല. പിന്നെ ഇവർ പറഞ്ഞു എന്തത്, ഡ്രസ്സ് ഞാൻ കൂടുതലൊന്നും എടുത്തിട്ടില്ലെന്ന്. ഇന്നലെ പുള്ളിക്കാരി ആ ലൈവിൽ ബിഗ് ബോസിന്റെ ഉള്ളിൽ പറഞ്ഞു ഞാൻ 18 ഡ്രസ്സ് എടുത്തിട്ടുണ്ടെന്ന്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. കള്ളമെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ എന്ത് കള്ളമാ. ഈ ആരെ പൊട്ടന്മാരാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഈ പറയുന്ന സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളെയാണ് പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കള്ളം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ കള്ളം ഇവർ പറയുന്നത്. വാ തുറന്നാ കള്ളമേ പറയത്തുള്ളൂ. ഓക്കെ, ബാക്കി
അപ്പം എനിക്കൊന്ന് ഒന്നോ രണ്ടോ ദിവസം കൂടെ ഉള്ളെന്ന് തോന്നുന്നു തുടങ്ങാൻ. അപ്പം ചേട്ടൻ്റെ അനുഗ്രഹം കിട്ടി. മനസ്സ് എനിക്കറിയാം, വായിച്ചറിയാം. ഇത്രയും നേരം മഴയില്ലാതിരുന്ന് പെട്ടെന്നൊരു മഴ പെയ്ത ചേട്ടൻ്റെ അനുഗ്രഹമായിട്ട് തന്നെ
ചേട്ടന്റെ അനുഗ്രഹം കൊണ്ടാണ് പെട്ടെന്ന് മഴ പെയ്തതെന്നും ചേട്ടനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നും. ചേട്ടനെ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്ന സമയത്ത് അദ്ദേഹത്തോട് പറഞ്ഞേനെ ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ വന്നാൽ മതിയെന്ന്. അതല്ല പുള്ളിക്കാരി ചെയ്തത് അന്ന്. പുള്ളിക്കാരി ആ മനുഷ്യന് ഒരു സമാധാനം കൊടുത്തിട്ടില്ലായിരുന്നു. എന്നിട്ടാണ് പുള്ളിക്കാരി ഇപ്പൊ ഈ ഒരു വർത്തമാനമൊക്കെ പറയുന്നത്. എന്തായാലും അത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, പുള്ളിക്കാരി കഴിഞ്ഞ വീഡിയോയിൽ പുള്ളിക്കാരി തന്നെ പറഞ്ഞ കാര്യമാണ്. കാരണം പുള്ളിക്കാരി അങ്ങോട്ട് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞ ഒരു കാര്യം തന്നെയാണെന്ന് പുള്ളിക്കാരി പറഞ്ഞിട്ടുമുണ്ട്, തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്.
ഞാൻ കണക്കാക്കുന്നു. പെട്ടെന്നത് പോവുകയും ചെയ്തു. എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാ ജനങ്ങൾക്കും ഒരുപാട് നന്ദി. മനസ്സിലാക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് നന്ദി.
ലൈക്ക് അടിച്ചേക്കണം, ഷെയറും ചെയ്തേക്കണം, സബ്സ്ക്രൈബ് അടിച്ചേക്കണം.
കണ്ടോ കുഞ്ഞു പറഞ്ഞ കേട്ടോ, ലൈക്കും അടിച്ചേക്കണം, ഷെയറും ചെയ്തേക്കണം, സബ്സ്ക്രൈബും ചെയ്ത്
അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം ഇവർ ഞാൻ മറന്നിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഒരാളുടെ കല്ലറയ്ക്ക് മുമ്പിൽ പോയിട്ട് മകനെ കൊണ്ട് ലൈക്ക് അടിച്ചേക്കണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം എന്നൊക്കെ പറയിക്കുന്നത്. വേറെ ആരും ഇതുപോലെ ചെയ്തിട്ടുണ്ടാകത്തില്ല. ഇതാണ് പ്രാർത്ഥിക്കാൻ പോയ കല്ലറ നിന്നുകൊണ്ട് ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം എന്നൊക്കെ കുഞ്ഞിനെ പറയിപ്പിക്കുന്നത്. എന്തോ ആന്നോ ഇത്.
ഷെയറും ചെയ്തേക്കണം, സബ്സ്ക്രൈബും ചെയ്തേക്കണം. എൻ്റെ കുഞ്ഞിന് അതേ പറയാൻ അറിയുള്ളൂ. എന്തായാലും thank you so much ഋതപ്പ. ഇവർ Love you my son. ഉമ്മ ഞാൻ.
എൻ്റെ കൊച്ചിന് അതേ പറയാൻ അറിയത്തുള്ളൂ എന്ന് പോലും. എന്നിട്ടൊരു ഉമ്മയും കൊടുത്തു. ഈ ഉമ്മ മാത്രമേ ആ കൊച്ചിന് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. എന്തായാലും ഞങ്ങളുടെ മുമ്പിലേക്ക് തള്ളിയൊക്കെ വിട്ട ഒരു കൊച്ചല്ലേ അത്, അതുപോട്ടെ, അതവിടെ കിടക്കട്ടെ. ഇനി വേണം നമ്മുടെ ചേച്ചി റാപ്പിഡ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു ഏഷ്യാനെറ്റിന്റെ. അതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന രേണു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന്. അത് നിങ്ങളൊന്ന് കണ്ടുപോയി.
ഹായ്, നമസ്കാരം. ഞാൻ രേണുസുധിയാണ്. രേണുസുധി ഫ്ലവർ അല്ലടാ, ഫയർ ആടാ, താഴില്ലടാ.
ഓ എനിക്ക് വയ്യ, ഞാൻ താഴത്തില്ലെന്ന്, ഞാൻ ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന്. ഈ ഒരു ഡയലോഗ് നാറ്റിച്ചു എന്ന് തന്നെ പറയാം. ഇത് പറയാൻ ഒട്ടും യോഗ്യത നിങ്ങൾക്കില്ല സത്യം പറഞ്ഞ. ഇത് ആ ഒരു സിനിമയ്ക്ക് യോജിച്ചതാണ്, അല്ലെങ്കിൽ അത് പറയാൻ അർഹതപ്പെട്ടവരൊക്കെ പറഞ്ഞാൽ അത് ഒരു മാറ്റാവും. അല്ല നിങ്ങൾ ഇത് പറഞ്ഞാൽ എങ്ങും അതങ്ങോട്ട് യോജിക്കത്തില്ല. പിന്നെ താഴില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പം സമ്മതിക്കും, കാരണം നിങ്ങൾ അങ്ങനത്തെവളാണ് എന്നുള്ളത് ആ നാട്ടുകാരൊക്കെ പറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് തന്നെ അത് എന്തുമായാലും ഓക്കെയാ, നിങ്ങൾ താഴത്തില്ല. നിങ്ങൾ ആരുടെ പുറത്തും മണ്ടേ കയറുന്ന ഒരു ടീമാണെന്നുള്ള കാര്യം നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, അത് ഓക്കെയാ. പക്ഷെ ഞാൻ ഫ്ലവർ അല്ല ഫയർ ആണെന്ന് പറഞ്ഞ ആ ഡയലോഗ് എടുത്ത് അങ്ങോട്ട് മാറ്റി കളഞ്ഞാൽ നന്നായിരിക്കും. നമ്മൾ ഇവരുടെ പ്രൊഫൈൽ ഷൂട്ടിന് എവിടെ വെച്ചാണ് കണ്ടത്? ഇവർ മറ്റേ എന്താ പറയുന്ന വാടക വീട്ടിൽ ചേച്ചിയുടെ അവിടെ വെച്ചല്ലേ നമ്മൾ കണ്ടത്. അവിടെ വെച്ച് തന്നെയല്ലേ ഷൂട്ട് ചെയ്തത്. അപ്പൊ എന്തിനാണ് അവിടെ വെച്ച് ഷൂട്ട് ചെയ്തത്? അതൊരു മറ്റേ സെന്റിമെന്റ് ഉണ്ടാക്കാൻ വേണ്ടി. അന്ന് സുധിലയത്തിൽ വെച്ച് ഷൂട്ട് ചെയ്യാമായിരുന്നല്ലോ. സുധിയാണ് ഈ വീട്ടിലുള്ളതെന്ന് പറഞ്ഞ് നാഴിക്ക് 40 വട്ടവും പറയുന്ന പുള്ളിക്കാരി എന്തുകൊണ്ട് അന്ന് അത് അവിടെ വെച്ച് ഷൂട്ട് ചെയ്തില്ല? അന്ന് അവിടെ മറ്റടുത്ത് വെച്ച് വാടക വീട്ടിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ട് ഞാൻ അവിടുന്ന് മറ്റേ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നുള്ള രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് ഈ പുള്ളിക്കാരി എന്ത് ചെയ്തെന്നറിയാമോ? പുള്ളിക്കാരിയുടെ ഫാമിലിയും ഈ ഇന്നലെ ഈ ഒരു രേണു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയപ്പോൾ സെയിം സുധീലയത്തിലുണ്ടായിരുന്നെല്ലാം കൂടെ മനസ്സിലാക്കിക്കോണം, സുധിലയത്തിലാണ് താമസം. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഞാൻ പറയുന്നത് എന്ത് വിശ്വാസക്കേടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക. കണ്ട് അവിടെ ഇരുന്നിട്ടാണ് രേണുവിന്റെ എൻട്രി ഇവർ കാണുന്നത്. കണ്ടോ നിങ്ങൾ? സുധിലയത്തിന്റെ ഉള്ളിൽ ഇരുന്നുകൊണ്ടാണ് ഇവർ ഇത് കാണുന്നത്. അപ്പോൾ ഇവരുടെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഡ്രാമ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഡ്രാമയാണ്. പ്രേക്ഷകരെ വീണ്ടും വീണ്ടും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പറ്റിക്കപ്പെടാനായിട്ട് കുറെ ആൾക്കാർ ഉണ്ടെന്നുള്ളതും സത്യം തന്നെയാണ്. അതാണ് ഇവരുടെ വിജയം. ഇപ്പൊ PR വർക്കിന്റെ അങ്ങേയറ്റം ഇറങ്ങി തിരിച്ച് കളിക്കുന്നുണ്ട്. അത് ജിന്റോയുടെ PR നല്ല രീതിയിൽ കാശെറിഞ്ഞിട്ടുള്ള ഒരു കളി നടക്കട്ടെ. എത്ര മാത്രം പോകുന്നൊക്കെ നമുക്ക് കാത്തിരുന്നിട്ട് കാണാം. ഇനി ദിവസങ്ങൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. തനി സ്വഭാവം പുറത്തു വരും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത്. എന്തായാലും മത്സരാർത്ഥികൾ ആരും വിടുമെന്ന് തോന്നുന്നില്ല, അവർ കൂടെ തന്നെ കൂടിയിട്ടുണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്നതിനെ കാണാം. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.